നമ്മൾ ഇന്നത്തെ video പരിശോധിക്കാം. നമ്മുടെ mobile ഫോണിനകത്ത് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിലീറ്റ് ചെയ്യാറുണ്ട്. സാധാരണ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത്. നമ്മളതൊക്കെ ക്ലിയർ ചെയ്ത് കളയാറുണ്ട്. നമ്മൾ ഗൂഗിൾ ക്രോം ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള ഈ 3 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഹിസ്റ്ററി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ള ഏറ്റവും മുകളിൽ ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ലാസ്റ്റ് അവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഓൾ ടൈംസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് കൊടുത്താൽ ഇതെല്ലാം ഡിലീറ്റായി പോകുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫോണിനകത്ത് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ ഫോണിനകത്തുള്ള ഡാറ്റകൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നില്ല. നമ്മുടെ ഫോണിനകത്ത് മറ്റൊരിടത്തത് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം രക്ഷപ്പെട്ടു എന്ന് കരുതുമ്പോൾ സേവ് ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലം കൂടെ ഞാൻ കാണിച്ചു തരാം. അതുകൂടെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിൽക്കാം. അപ്പോൾ അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യണം, നമ്മുടെ mobile ഫോണിനകത്തുള്ള settings ഓപ്പൺ ചെയ്യുക. settings അത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഈ ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ ജിമെയിൽ account കാണും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ ഭാഗത്ത് നിങ്ങളുടെ ഇമെയിൽ ID കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ജിമെയിൽ account സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ google account എന്ന് കാണും. ഏറ്റവും മുകളിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ജിമെയിലിന് താഴെ google account എന്ന് കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ. നമ്മുടെ ഡാറ്റയും നമ്മുടെ പ്രൈവസിയും സൂക്ഷിക്കുന്ന ഒരിടമാണ്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെബ് ആപ്പ് ആക്ടിവിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് വന്നാൽ മാനേജ് ആൾ വെബ് ആക്ടിവിറ്റി എന്നുള്ളൊരു ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. താഴെ ഭാഗത്ത് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ നമ്മൾ സെർച്ച് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്ത ഗൂഗിളിൽ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം, നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത ഇമേജുകൾ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അതെല്ലാം നമുക്കിപ്പോൾ പ്ലേ സ്റ്റോർ ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഓപ്പൺ ചെയ്തതെല്ലാം നമുക്കിവിടെ കിട്ടും. മുഴുവൻ ഡീറ്റെയിൽസ് ഇതിനകത്ത് കാണാൻ സാധിക്കും. നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടും. ഇതുകൂടെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയണം. നമ്മൾ അവിടെ ഡിലീറ്റ് ചെയ്താൽ ഇത് പോകില്ല. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലോട്ട് വരിക. ഇവിടെ ഡിലീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓരോ ദിവസത്തെ ഇപ്പം ലാസ്റ്റ് മണിക്കൂറിൽ സെർച്ച് ചെയ്ത് മാത്രം ഡിലീറ്റ് ചെയ്താൽ മതിയെങ്കിൽ ഇവിടെ ലാസ്റ്റ് അവർ എന്നുണ്ട്, ലാസ്റ്റ് ഡേ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഓൾവേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസത്തെയും ഇതുവരെയുള്ള എല്ലാ ഗൂഗിളിൻ്റെ ആക്ടിവിറ്റീസുകളും നമ്മൾ സെർച്ച് ചെയ്തതും ഡൗൺലോഡ് ചെയ്തതും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ കാണിക്കും. മൊത്തത്തിൽ ഡിലീറ്റ് ഉണ്ടാവും എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ താഴെ നിങ്ങൾ ഡിലീറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം അങ്ങ് ഡിലീറ്റ് ആയി പോകും. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് കസ്റ്റം റേഞ്ച് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓൾവേസിന് തൊട്ട് താഴെ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ നമുക്ക് ഓരോ ഡേറ്റ് വെച്ചിട്ട് ഇപ്പോൾ ആഫ്റ്റർ ബിഫോർ ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെയുള്ള ഡേറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് അത് മാത്രം ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള സൗകര്യമുണ്ട്. അപ്പം നിങ്ങൾ ഇതുകൂടെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഗൂഗിൾ ഹിസ്റ്ററി മാത്രം ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ ഡാറ്റകൾ ഒരിക്കലും ഡിലീറ്റ് ആയി പോകില്ല. അപ്പോൾ ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.